ഫേസ്ബുക്കിൽ നമ്മൾ ദിവസവും ഒരുപാട് വീഡിയോസുകൾ കാണുന്നവരാണ്. എന്നാൽ നമുക്കിഷ്ടപ്പെട്ട വീഡിയോ അത് ഒരുപാട് മുമ്പേ കണ്ട വീഡിയോ ആയിരിക്കും. പക്ഷേ ആ വീഡിയോ നമുക്ക് വീണ്ടും എടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ വാച്ച് ഹിസ്റ്ററി എടുക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വാച്ച് ഹിസ്റ്ററി എങ്ങനെയാണ് എടുക്കുന്നതെന്നും വീണ്ടും ഫേസ്ബുക്കിൽ കണ്ട വീഡിയോസുകൾ നമ്മൾക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടാണ് ആ വീഡിയോക്ക് നൽകിയിരുന്നത്. ഒരുപാട് ആളുകൾക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് എന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. കുറച്ച് പേർ എന്നോട് ചോദിച്ചു, ഈ ഒരു വാച്ച് ഹിസ്റ്ററി നമുക്ക് വീണ്ടും കാണാനുള്ളതാണ്, പക്ഷേ ആ ഒരു വാച്ച് ഹിസ്റ്ററി നമുക്ക് പെർമനൻ്റ് ആയിട്ട് എങ്ങനെ റിമൂവ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് കമൻറ്റിൽ തിരിച്ച് മറുപടി കൊടുത്തത് അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം എന്നാണ്. ആ ഒരു വാച്ച് ഹിസ്റ്ററി എടുക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇത് നമുക്ക് ഒഴിവാക്കേണ്ട ഓപ്ഷൻ ഇല്ല. ഇതിനായിട്ട് നമുക്ക് വേറൊരു ഓപ്ഷനാണ് തന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. എങ്ങനെയാണ് നമ്മൾ ഫേസ്ബുക്കിൽ കണ്ട വാച്ച് ഹിസ്റ്ററി പെർമനൻ്റ് ആയിട്ട് ഒഴിവാക്കുക എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാനതിനായിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് വാച്ച് ഹിസ്റ്ററി എടുക്കുന്നത് ആദ്യം നിങ്ങൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തു. ഇവിടെ ഒരുപാട് ടാബുകൾ മുകളിൽ കാണാൻ സാധിക്കും. അതിൽ ഈ ഒരു വീഡിയോയുടെ ടാബ് നിങ്ങൾ മാറ്റി കൊടുക്കുക. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രൊഫൈലിനെ പോലുള്ള ഒരു ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സേവ്ഡ് വീഡിയോസ് എന്നും ഹിസ്റ്ററി എന്നും ഓപ്ഷനുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഹിസ്റ്ററി എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ വാച്ച് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസുകളും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ വാച്ച്ഡ് എന്ന് എഴുതിയിട്ടുമുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് എത്ര മുമ്പേ വാച്ച് ചെയ്തതാണെങ്കിലും നിങ്ങൾക്ക് അത് വീണ്ടും വാച്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ആ വീഡിയോ, ഇപ്പോൾ എൻ്റെ തന്നെ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ എവിടെയും നമുക്ക് ഈ ഒരു വാച്ച് ഹിസ്റ്ററി ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അതിനായിട്ട് നമുക്ക് മറ്റൊരു സ്ഥലത്ത് പോകേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിപ്പം ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തു. ഇവിടെ ഈ ഒരു പ്രൊഫൈൽ പിക്ചറിലല്ല, ഇവിടെ ഒരു പ്രൊഫൈൽ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ your activity എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യുവർ ആക്ടിവിറ്റീൻ്റെ തൊട്ട് താഴെ തന്നെ ആക്ടിവിറ്റി ലോഗ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ബ്ലൂ കളറിൽ നിങ്ങൾക്ക് കുറച്ച് ടാബുകൾ കാണാൻ സാധിക്കും. അത് ഇടത്തോട്ടിങ്ങനെ സ്വൈപ്പ് ചെയ്യുക. ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് ലാസ്റ്റിലേക്ക് കൊണ്ടുവരിക. ഇവിടെ വീഡിയോ സെർച്ച്ഡ്, അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത വീഡിയോസൊക്കെ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. ഇനി ഒന്നും കൂടി ഇങ്ങോട്ടേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീഡിയോ വാച്ച്ഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ വീഡിയോസും ഇവിടെ കാണും. ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയാണ് കാണുന്നെങ്കിൽ അപ്പോൾ വാച്ച് ഹിസ്റ്ററി എവിടെ പോയി എന്ന് നിങ്ങൾ ചോദിക്കും. അതുകൊണ്ട് ഇത് നമുക്ക് മൊത്തം വാച്ച് ഹിസ്റ്ററി എടുക്കുന്ന ഒരു ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ആ ഒരു ഒന്ന് എന്ന് എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു ഐക്കൺ കാണുന്നില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാറ്റഗറീസ് എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഒരു കാറ്റഗറീസ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഓപ്ഷൻസ് ഓൺ ആയിട്ട് വരും. അതിൽ your Facebook activity എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓൾ എന്ന ഭാഗം മാറ്റി കൊടുക്കുക. അങ്ങനെ ഓൾ എന്ന ഭാഗം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ള, അതായത് വാച്ച് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആ വീഡിയോ വീണ്ടും വാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അത് നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു ഓപ്ഷനിലാണ് ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഈ വാച്ച് ഹിസ്റ്ററി നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇപ്പോൾ പതിനാറാം തീയതി ഞാൻ കണ്ട ഒരു വീഡിയോ, അതിൻ്റെ തൊട്ട് വലതുവശത്തായിട്ട് ഒരു ത്രീ ഡോട്ട്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂവ് ടു ബിൻ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. മൂവ് ടു ബിൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ഇവിടെ നിന്ന് ഡിലീറ്റ് ആവും. ഇപ്പോൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ആവുന്ന പ്രോഗ്രസ് നിങ്ങൾ കാണാൻ സാധിക്കും. അത് അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇതാ ഗോ ടു റീസൈക്കിൾ ബിൻ എന്ന ഭാഗം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ബിന്നിൽ ഏകദേശം മുപ്പത് ദിവസത്തോളം അവിടെ കിടക്കും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പെർമനൻ്റ് ആയിട്ട് അത് ഡിലീറ്റ് ആവുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ വാച്ച് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ വീഡിയോസുകളും വാച്ച് ഹിസ്റ്ററിയിൽ നിന്നും പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ വീഡിയോ വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുപ്പത് ദിവസം ആ ഒരു റീസൈക്കിൾ ബിന്നിൽ കിടക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിന്നും വീണ്ടും തിരിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇവിടെ റീസൈക്കിൾ ബിൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ഡിലീറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തത്. ഇവിടെ നിന്ന് നമുക്കിവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇത് റീസ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഓക്കെ, പിന്നെ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെയുണ്ട്. അതായത് മുപ്പത് ദിവസം നിങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എങ്കിൽ നമുക്കിത് പെർമനൻ്റ് ആയിട്ട് ഇവിടെ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ തന്നെ ഉണ്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.